എങ്ങോട്ടാ?
ചായക്കടയിലോട്ട്.
അഞ്ചു മണി കഴിഞ്ഞില്ലേ? നീ ഒറ്റയ്ക്ക് പോണ്ട, ചേച്ചിനെ കൂടെ വിളിച്ചോണ്ട് പോക്കോ. ആ ചായക്കട കുറെ തലതെറിച്ച പെമ്പിള്ളേരുണ്ട്, അഴുക്ക പെമ്പിള്ളേര്. ടാ, കാലൊതുക്കി വെച്ചിരിക്കടാ.
ഞാൻ എൻ്റെ വീട്ടിലല്ലേ ഇരിക്കുന്നേ.
നാളെ വല്ല പെമ്പിള്ളേരും വന്ന് കെട്ടിക്കൊണ്ട് പോകുമ്പോഴേ തള്ള പഠിപ്പിച്ച് വിട്ടെന്നേ പറയത്തുള്ളൂ. മര്യാദക്കിരുന്നേ നീ.
അമ്മേ, ഞാൻ ഇറങ്ങുവാന്നേ.
അയ്യോ, നീ കയ്യില്ലാത്ത പനിയനോട്ടാണോ പോകുന്നേ? മുന്നേ ഇതൊക്കെ പെമ്പിള്ളേരിൽ പ്രലോഭനം ഉണ്ടാക്കും. എന്തെങ്കിലും പറ്റിപ്പോയ നാട്ടുകാരെന്ത് പറയും? നീ ഇങ്ങനെ ഡ്രസ്സ് ചെയ്തതുകൊണ്ടാണ് അവൾക്ക് പ്രലോഭനം ഉണ്ടായതെന്ന് പറയും. അല്ലാണ്ട് അവളുടെ തെറ്റാരും പറയത്തില്ല. പോ- പോയാ ഫുൾ സ്ലീവ് ഷർട്ട് ഇട്ടോണ്ട് വന്നേ. അപ്പോൾ ഫുൾ ബട്ടൺസ് ഇടണം കേട്ടോ. ആ, നീ മര്യാദയ്ക്ക് അടുക്കള പണി പഠിച്ചോ. നാളെ വേറെ വീട്ടിൽ പോയി കയറാനുള്ളതെന്നുള്ള ബോധം നിനക്ക് വേണം. നിന്നോട് അറിയാൻ മുട്ടിന്റെ പേരുള്ള നിക്കറിട്ടിരിക്കാൻ പറഞ്ഞേ. ഇന്ന് അമ്മായി വരും.
പാൻ്റൊക്കെ ഇട്ടിട്ട് ചൂടെടുക്കുന്നമ്മ.
മോനെ, നമ്മൾ ആർക്കും ആകർഷണം ഉണ്ടാക്കാണ്ടിരിക്കാന്നുള്ളതാണ്, മനസ്സിലായോ? ചരിത്രം പോയാ പിന്നെ പോയതാ.
ചാരിത്ര്യമല്ലേ?
ഏതാണേലും പോയാ പോയതാ.